അസ്സലാമു അലൈക്കും. ഇത്താത്തയാണ്. വസ്വാസ് മൂലം ഒരുപാട് പേര് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലേ നമുക്കിടയിൽ. ധാരാളം പേര് പറയുന്ന ഒരു കാര്യമാണ്, എനിക്ക് ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ എത്ര കഴുകിയാലും മതി വരുന്നില്ല, അല്ലെങ്കിൽ വസ്ത്രം അലക്കുമ്പോൾ എത്ര അലക്കി എത്ര വൃത്തിയാക്കിയാലും അതൊരു വൃത്തിയായില്ല എന്നൊരു തോന്നൽ വരിക, കുളിച്ചാൽ വൃത്തിയായില്ല എന്നുള്ള തോന്നൽ വരിക. അതുപോലെ വുളു എടുക്കുന്ന സമയത്ത് പിന്നെ ഞാൻ 3 തവണ അംഗശുദ്ധി വരുത്തിയോ, ഞാൻ നിയ്യത്ത് വെച്ചോ, അല്ലെങ്കിൽ നിസ്കാരത്തിൽ നിൽക്കുമ്പോഴും ഞാൻ ഫാത്തിഹ ഓതിയോ സൂറത്ത് ഓതിയോ, അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു അവസ്ഥ പല ആളുകൾക്കും വരാറുണ്ടല്ലേ. അതിനൊക്കെ ഒരേ ഒരു കാരണം നമുക്ക് പറയാനുള്ളത് കേട്ടോ, നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ മനസ്സ് നമ്മൾ നിയന്ത്രിക്കുന്നിടത്ത് നിൽക്കുകയാണെങ്കിൽ ഈ വസ്വാസ് എന്നുള്ളൊരു സംഭവം നമുക്ക് ഉണ്ടാവില്ല. കാരണം ഇത് ചെയ്തത് തൃപ്തിയായി, നമുക്ക് തൃപ്തിയായി എന്ന് തോന്നിയാൽ അവിടെ നിർത്തണം. വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സ് പറയുന്നത് കേൾക്കേണ്ട ആവശ്യമില്ല. ഇത് ശരിയായി, ഇത് ഓക്കെയാണ്. വുളു കൊടുക്കുമ്പോഴും വീണ്ടും വീണ്ടും വുളു കൊടുക്കുന്ന ഒരവസ്ഥ അത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിനോട് ഈ കാര്യങ്ങളൊക്കെ സ്വയം പിന്നെ എന്താ പറയണ്ടേ, മത്സരിക്കുക എന്ന് പറയില്ല, നമ്മുടെ മനസ്സിനോട് മത്സരിക്കുക. ഇത് ഓക്കെയാണ്, ഞാൻ ചെയ്തു, ഇല്ല ചെയ്തില്ല, ശരിയായില്ല, ഇല്ല ഞാൻ ചെയ്തു എന്ന് സ്വയം ചിന്തിക്കുന്നിടത്ത് ഇത് തീരും. ഈ വസ്വാസ് എന്നുള്ളത് അത്രമാത്രം തന്നെ ഉള്ളൂ കേട്ടോ. അതൊരു മാനസികമായിട്ടുള്ള കഠിനമായ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നിസ്കാരത്തില് നമുക്കുണ്ടാവുന്ന ഒരു ഇബ്ലീസിന്റെ സാന്നിധ്യമാണ് നമുക്ക് വല്ലാതെ തരുന്ന മറവി, അതായത് ശരിയായോ ഇല്ലയോ എന്നുള്ള തോന്നല്. നമ്മുടെ മനസ്സിൽ ആ സമയത്ത് നമ്മൾ കരുതേണ്ട ഒരു കാര്യം, ഇത് എൻ്റെ റബ്ബ് പുറത്തു തരും, എനിക്ക് റബ്ബ് പുറത്തു തരും, എനിക്ക് ഞാൻ വേണമെന്ന് വെച്ച് ചെയ്യുന്ന കാര്യമല്ല, എൻ്റെ മറവിയിൽ സംഭവിച്ചു പോയതാണെങ്കിൽ എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരും. ഇബ്ലീസിന്റെ സാന്നിധ്യം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ, റബ്ബിനോട് കൂടുതൽ നമ്മൾ അടുക്കുന്ന സമയത്ത് ഇബ്ലീസ് നമ്മളെ വല്ലാതെ ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ആ ഉപദ്രവം എന്ന് വെച്ചാൽ രണ്ട് വിധേനുണ്ട്. ഒന്ന്, ചെയ്യാതിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുക. രണ്ട്, നമ്മൾ ചെയ്ത കാര്യം ശരിയായില്ല എന്നുള്ളത് നമ്മുടെ മനസ്സിനോട് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് നമുക്ക് ആ നല്ല കാര്യത്തിനോടൊരു വെറുപ്പ് തോന്നിപ്പിക്കുക എന്നുള്ളൊരു വിധം. ഈ രണ്ട് കാരണങ്ങൾ മൂലം ഇബ്ലീസ് നമ്മുടെ സാന്നിധ്യത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഞാൻ ഓക്കെ ആണ്, നിസ്കരിച്ചു, ഫാത്തിഹ ഓതിയിരുന്നു, അതല്ലെങ്കിൽ പിന്നെ സൂറത്ത് ഓതി, അല്ലെങ്കിൽ എന്റെ മറവി കൊണ്ടാണ് സംഭവിച്ചെങ്കിൽ എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരും, അവിടെ തീരും ആ പ്രശ്നം. അതിനുവേണ്ടി വീണ്ടും വീണ്ടും ഓർക്കുക. അതുപോലെ ഒളു എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത് അതാണ് കേട്ടോ. പിന്നെ അലക്കുന്ന കാര്യത്തിൽ ഞാൻ പറഞ്ഞാല്, വെള്ളമില്ലാത്ത രാജ്യത്ത് അവർ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, എത്ര ചുരുങ്ങിയ വെള്ളത്തിലാണ് അവര് പിന്നെ വസ്ത്രം അലക്കുന്നത് അല്ലെ. അപ്പോ അങ്ങനെയുള്ളതെന്ന് വെച്ചാൽ ഞാൻ എത്രയോ ബെറ്റർ ആയിട്ട് ഞാൻ ചെയ്തു എന്ന് നമുക്ക് ഉറച്ച ഒരു തീരുമാനം നമ്മൾ തന്നെ എടുക്കണത്. നമുക്ക് തൃപ്തിപ്പെടുത്തുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മൾ അവിടെ നിർത്തുക. ഇത് ഓക്കെ ആയി എന്ന് സ്വയം സ്വയം പറഞ്ഞുകൊണ്ട് ഇരിക്കുക മനസ്സിനോട്. ഞാൻ പറഞ്ഞില്ലേ, മനസ്സിനോട് നമ്മൾ എപ്പോഴും മത്സരിക്കണം. മനസ്സ് എന്നുള്ളത് നമുക്ക് നല്ല സുഹൃത്തുമാണ്, നല്ല ശത്രുവുമാണ്. അപ്പൊ നമ്മൾ ശത്രുവിനെയാണോ തെരഞ്ഞെടുക്കുന്നത്, അല്ല നല്ല സുഹൃത്തിനെയാണോ തെരഞ്ഞെടുക്കുന്നത്, അതിലായിരിക്കും നമ്മുടെ വിജയം. നല്ല സുഹൃത്തിനെ തെരഞ്ഞെടുത്താൽ നമ്മൾ വിജയിക്കും, നമ്മുടെ വസ്വാസ് ഇല്ലാതാകും. വസ്വാസം മൂലം ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾ അധികവും, അതായത് ഇബ്ലീസിന്റെ സാന്നിധ്യം നമ്മളിലേക്ക് കൂടുതൽ അടുക്കാതിരിക്കാൻ നമ്മൾ എപ്പോഴും ആയത്തുൽ കുർസി പതിവാക്കുക കേട്ടോ. ആയത്തുൽ കുർസി നമ്മൾ എപ്പോഴും പതിവാക്കുമ്പോൾ നമുക്ക് ഇബ്ലീസിന്റെ സാന്നിധ്യം നമ്മുടെ പിന്നെ അരികിൽ നിന്നും ഇല്ലാണ്ടാകും എന്നുള്ളതാണ്. നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്, നമുക്കൊരു ക്ലാസ്സിലാണെങ്കിലും വെള്ളം എടുത്തിട്ട് നമുക്ക് മന്ത്രിച്ച് ഊതി കുടിക്കാവുന്നതാണ്. അത് ചെയ്യുന്നത് നമുക്ക് തന്നെ ചെയ്യാം. അതായത് ആയത്തുൽ കുർസി ഓതാം, ഫാത്തിഹ ഓതാം, ഇഖ്ലാസ് സൂറത്ത്, പിന്നെ ഫലക്ക്, നാസ്, ഇങ്ങനെയുള്ള സൂറത്തുകളൊക്കെ നമ്മളാൽ കഴിയുന്നത്ര, ഇപ്പൊ 7 തവണയോ 3 തവണയോ, ഇനിയിപ്പോ അധികം അധികരിപ്പിക്കാൻ പറ്റുമ്പോൾ അത്രയും. എന്നിട്ട് ആ വെള്ളത്തിൽ ഊതി നമ്മൾ കുടിക്കുക. നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ മനസ്സിനെ നമ്മൾ മിത്രമാക്കി എടുക്കുക, ശത്രുവാക്കി എടുക്കാതിരിക്കുക. ഏതൊരു കാര്യത്തെയും നമ്മൾ ഇത് ഓക്കെ ആണ് ഓക്കെ ആണെന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയാ വൃത്തിയായിട്ട്. ഒരു ദിവസം ഒരു സ്ത്രീ കുളിച്ചിട്ട് അവർക്ക് കുറേ നേരമായി ബാത്റൂമിൽ പോയിട്ട് മക്കളെ വിളിച്ച് അടുത്തുള്ളവരെ വിളിച്ചിട്ട് ഉമ്മ ബാത്റൂമിൽ നിന്ന് വരുന്നേ ഇല്ല എന്ന് പറഞ്ഞാൽ അത്രയും പ്രാവശ്യം കുളിച്ചിട്ടും അവർക്ക് വൃത്തിയായില്ല എന്നൊരു തോന്നലാണ്. അവര് വന്ന് നോക്കുമ്പോ ഇവര് കരയാണ്, കാരണം എന്റെ ശരീരം വൃത്തിയായില്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട്. അതായത് മാനസികത്തിന്റെ ഏറ്റവും വലിയൊരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ്. അതിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഓക്കെ ആയി, തൃപ്തിയാണ്, ഞാൻ ശുദ്ധീകരിച്ചു, കുളിച്ചു, ഞാൻ വസ്ത്രം അലക്കിയത് വൃത്തിയായിട്ടുണ്ട്, ഞാൻ ഒന്നും എടുത്തത് ശരിയായിട്ടുണ്ട്, എന്റെ നിസ്കാരത്തിൽ എന്തെങ്കിലും പിഴവുകൾ ഉണ്ടെങ്കിൽ എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരും. ഇങ്ങനെ നല്ല രീതിയിൽ മാത്രം ചിന്തിക്കുന്നിടത്ത് ഈ വസ്വാസ് എന്നുള്ളത് ഇല്ലാതാവും.